منوا دموع الأسى توبة، وقولوا أتيناك يا ذا العلا، وقولوا أتيناك يا ذا العلا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് وعلى آله وصحبه وسلم. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഫജ്റാണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അവസാനമായി നമ്മൾ ചർച്ച ചെയ്ത ഭാഗം അള്ളാഹു തആല മനുഷ്യരുടെ സ്വഭാവങ്ങളെക്കുറിച്ച് പറയുന്നൊരു ഭാഗമാണ്. സമ്പത്ത് അല്ല, ഒരു നോട്ടവുമില്ലാതെ കിട്ടുന്നിടത്തു നിന്നൊക്കെ വാരിക്കൂട്ടി സമ്പത്തിനോടുള്ള അമിതമായ പ്രേമം കൊണ്ട് നടക്കുന്ന മനുഷ്യൻ, അതൊരു നല്ല സ്വഭാവമല്ല എന്ന് അള്ളാഹു തആല നമ്മൾ സൂചിപ്പിക്കുകയാണ്. നമ്മൾ പറഞ്ഞു വന്നിരുന്നത് ഹലാലായ അല്ലെ ത്വയ്യിബായ ഭക്ഷണം അതല്ലെങ്കിൽ റിസ്ഖ് സമ്പാദ്യം നേടിയെടുക്കുന്നതിനെ കുറിച്ചാണ്. അങ്ങനെ ഒരു ശീലമുണ്ടായാൽ അത് നമ്മളെ മക്കളെ കൊടുത്ത് ശീലിപ്പിച്ചാൽ പിന്നെ നമ്മുടെ കുടുംബത്തിൽ ബർക്കത്തുണ്ടാവാൻ, മക്കളെ നേരെയാവാൻ മറ്റൊന്നും നമ്മൾ പ്രധാനമായി ചെയ്യേണ്ടതില്ല എന്നുവരെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. നമ്മളതാണ് കൊണ്ട് നടക്കുക. ഹലാലും തയ്യിബും മാത്രം നമ്മൾ ഉപയോഗിക്കുക, അന്യായമായതൊന്നും നമുക്ക് വേണ്ട. അള്ളാഹു തആല ഈ പറഞ്ഞ ആ സ്വഭാവമുള്ള ആളെ കൊടുത്ത് നമ്മൾ പെടാൻ പാടില്ല. ബിസിനസ്സുകാർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഫുഡ് ഐറ്റംസ് വിൽപ്പന നടത്തുന്ന ആളുകൾ വളരെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഹോട്ടൽ, ചായക്കട, ഫുഡ് സപ്ലൈ, പച്ചക്കറി അല്ലേ, മെസ്സ്, ഇപ്പോൾ ഒക്കെ ഓൺലൈനാണ്. ഇപ്പോൾ ഓൺലൈനാണ് മീനടക്കം ഓൺലൈനിൽ കിട്ടും. ഇപ്പോൾ തേങ്ങ, പച്ചക്കറികളും പലചരക്കുമൊക്കെ ഓൺലൈനിൽ ലഭ്യമാവുന്ന സമയം കൂടിയാണിപ്പോൾ. അപ്പോൾ അതൊക്കെ കൊണ്ട് നടക്കുന്ന ആളുകൾ വളരെ കൃത്യത, അത് നല്ല രൂപത്തിൽ കൊണ്ട് നടക്കാൻ നമ്മൾ ശ്രമിക്കുക. നമ്മൾ ആർക്കാണോ ഭക്ഷണം കൊടുക്കുന്നത് അത് ഹലാലും തൊയ്ബുമാകാൻ ശ്രമിക്കുക. ഈ നല്ല ഭക്ഷണങ്ങൾ മാത്രം കഴിച്ച് നല്ല നിലക്ക് മാത്രം ജീവിക്കുന്ന ആളുകളുടെ വയറ്റിലേക്ക് നമ്മൾ ഹറാം ഏതെങ്കിലും നിലക്ക് കടത്തിവിട്ടാൽ നമ്മുടെ വീടകങ്ങളിലേക്കും ഹറാം കയറി വരുമെന്നത് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. നല്ല മനുഷ്യരുടെ വയറ്റിലേക്ക് ഹറാം കടത്തിവിടുന്ന ആളുകളുടെ വീട്ടിലേക്കും ഹറാം കടന്നു വരും എന്നാണ്. അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. പ്രത്യേകിച്ച് ഫുഡുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകൾ നടത്തുന്ന ആളുകൾ വളരെ നന്നായി ശ്രദ്ധിക്കേണ്ട വിഷയമാണത്. തയ്യിബ് മാത്രം സമ്പാദിക്കാനും തീറ്റിക്കാനും നന്നായി ശ്രമിക്കുക. നല്ലോണം അതിനെ ദുആ ചെയ്യുക. സുബഹിക്ക് ശേഷം എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തിരുന്നതും ആ വിഷയത്തിനാണ്. എപ്പോഴും തങ്ങളുടെ ദുആകളിൽ ആ വിഷയം ഉണ്ടായിരുന്നു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഇൽമൻ നാഫിഅൻ വഅമലൻ മുതഖബ്ബലൻ വറിസ്ഖൻ ഹലാലൻ തയ്യിബൻ വഉംറൻ വാസിഅൻ ഫി തഅതിക തവീല. കണ്ടോ, കൃത്യമായി ചോദിച്ചു. വറിസ്ഖൻ ഹലാലൻ എന്ന് പറഞ്ഞ് നിർത്തിയില്ല. വറിസ്ഖൻ ഹലാലൻ തയ്യിബൻ, നല്ല ഹലാലായ ഭക്ഷണവും നീ എനിക്ക് നൽകണമേ. നമ്മുടെ ദുആയിൽ ഇതൊക്കെ എപ്പോഴും പതിവായി കൊണ്ട് നടക്കുകയും ചെയ്യുക.
ഇനി അടുത്ത ആയത്ത് പഠിക്കാം ഇൻഷാ അല്ലാഹ്. 21-ാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കല്ലാ ഇദാ ദുക്കത്തിൽ അർളു ദക്കൻ ദക്ക വജാഅ റബ്ബുക വൽ മലക്കു സഫൻ സഫ. ഇനി അല്ലാഹു തആല ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നതിന് ശേഷം ഖിയാമത്ത് നാളിനെ കുറിച്ച് നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഖിയാമത്ത് നാളിൻ്റെ വിഷയങ്ങൾ നിങ്ങൾ കരുതുന്നത് പോലെയല്ല. നിങ്ങൾ ഈ രൂപത്തിൽ ഹലാലും ഹറാമൊന്നും നോക്കാതെ സമ്പത്തിനോടുള്ള അമിത പ്രേമം മൂലം ദുനിയാവിൽ അങ്ങനെ ജീവിച്ചു തീർക്കുകയാണെങ്കിൽ, അള്ളാഹുവിനെ ധിക്കരിച്ച് ജീവിച്ചു തീർക്കുകയാണെങ്കിൽ, എനിക്ക് ചിലത് നിങ്ങളോട് പറയാനുണ്ട്. ഖിയാമത്ത് നാളിനെക്കുറിച്ച് ഒരു ദിവസം നിങ്ങളതിന് മുമ്പിൽ വന്ന് നിൽക്കേണ്ടി വരും. കല്ല, ഇങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യണ്ട, അത് വേണ്ട. ഇങ്ങനെ ധനത്തോടുള്ള അമിതമായ പ്രേമം കൊണ്ട് നടക്കണ്ട. എല്ലാം കൂടെ കിട്ടുന്നതൊക്കെ വാരിക്കുഴച്ച് നിങ്ങൾ അങ്ങനെ സമ്പാദിക്കുന്നൊരു ശീലവും നിങ്ങൾക്ക് വേണ്ട. കല്ല ഇദാ ദുഃഖത്തിൽ അർളു ദക്കൻ ദക്ക, ഭൂമി ഇടിച്ച് പൊളിച്ച് പൊടിയാക്കപ്പെട്ടാൽ എന്താ സംഭവിക്കുക? ഇതാ ദുഃഖത്ത് പൊടി പൊടിയാക്കപ്പെട്ടാൽ എന്ത്? അൽ അർളു ഭൂമി, ദക്കൻ ദക്ക ഇടിച്ച് പൊളിച്ച് ഭൂമിയൊക്കെ അങ്ങോട്ട് തകർന്ന് തരിപ്പണമായി പൊടിയായൊരു സമയം. വജ റബ്ബുക വൽ മലക്കു സഫൻ സഫ, ഖിയാമത്ത് നാളിനെ കുറിച്ചാണ് പറയുന്നത്. വജ റബ്ബുക, അങ്ങനെ നിന്റെ റബ്ബ് വരും, വൽ മലക്കു മലക്കുകളും വരും, സഫൻ സഫൻ അണിയണിയായി വരുന്ന മലക്കുകൾ. വിചാരണ നടക്കുന്ന രംഗത്തെക്കുറിച്ചാണ് പറയുന്നത്. മഹ്ശറയിൽ ഭൂമിയൊക്കെ നിരപ്പായി, പർവ്വതങ്ങളൊക്കെ നിരപ്പായി, ഒക്കെ ഒരേ ലെവലിലുള്ള സ്ഥലങ്ങളായി, സർവ്വ ആളുകളും ആ മൈതാനിൽ ഒരുമിച്ച് കൂടി. വജാ റബ്ബുക, അങ്ങയുടെ രക്ഷിതാവും, വൽ മലക്കു മലക്കുകളും, സഫൻ സഫൻ അണിയണിയായി അവിടെ ആഗതരാകുകയും ചെയ്താൽ, താങ്കളുടെ രക്ഷിതാവും അണിയൊപ്പിച്ച മലക്കുകളും ആഗതരാവുകയും ചെയ്താൽ ഇനി എന്താ അവിടെ നടക്കാൻ പോണത്? 23-ാമത്തെ ആയത്ത്, വജീഅ യൗമഇദിൻ ബിജഹന്നം യൗമഇദിൻ യതദക്കറുൽ ഇൻസാനു വഅന്നാ ലഹു ദിക്റാ. ആ ഒരു അവസരത്തിലേക്കാണ്, ആ ഒരു സ്ഥലത്തേക്കാണ് നരകം കൊണ്ടുവരപ്പെടുന്നത്. എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ് വിചാരണയ്ക്ക് വേണ്ടി, സർവ്വ ആൾക്കാരുണ്ട്. വജീഅ യൗമഇദിൻ, മലക്കുകളുണ്ട്, അള്ളാഹുണ്ട്, എല്ലാവരും ഉണ്ട്. വജീഅ യൗമഇദിൻ, അന്നേരം കൊണ്ടുവരപ്പെടും, ബിജഹന്നം, നരകത്തെ കൊണ്ടുവരപ്പെടും. അങ്ങനെ നരകം മുന്നിൽ വന്നു നിൽക്കുമ്പോൾ യൗമഇദിൻ, അപ്പോ ആ സമയം, യതദക്കറുൽ ഇൻസാൻ, മനുഷ്യന് ബോധോദയമുണ്ടാവും. പക്ഷേ വ അന്നാ ലഹു ദിക്റാ, അപ്പ ബോധോദയമുണ്ടായിട്ട് എന്ത് കാര്യമാണ്? വജീഅ യൗമഇദിൻ ബിജഹന്നം, ആ ദിവസം നരകം ഹാജരാക്കപ്പെടുകയും ചെയ്താൽ, യൗമഇദിൻ അന്നേരം, യതദക്കറുൽ ഇൻസാനു, മനുഷ്യന് ബോധോദയമുണ്ടാകും, മനുഷ്യൻ ചിന്തിക്കും, അപ്പവന് കാര്യങ്ങൾ മനസ്സിലാകും. വ അന്നാ ലഹു ദിക്റാ, ആ നേരത്ത് ഓർമ്മ വന്നതുകൊണ്ട് എന്തു ഫലം? വ അന്നാ ലഹു, എങ്ങനെ പ്രയോജനപ്പെടാനാണ് അവന്? അദ്ദിക്റാ, ആ ഓർമ്മ അവൻ എങ്ങനെ പ്രയോജനപ്പെടാനാണ്? അപ്പോൾ ഓർമ്മ വന്നിട്ട് എന്താ കാര്യം?
സുബ്ഹാനല്ലാഹ്. ഖിയാമത്ത് നാളിലെ സംഭവിക്കുന്ന വിഷയങ്ങളാണ് 21 മുതൽ അല്ലാഹു തആല ചൂണ്ടിക്കാണിക്കുന്നത്, അല്ലേ? വജാഅ റബ്ബുക വൽ മലക്കു സഫൻ സഫ. ഒരു രാജാവ് എഴുന്നള്ളുമ്പോൾ അദ്ദേഹത്തിൻ്റെ പരിവാരവും സൈന്യവും ഒക്കെ സമേതം എല്ലാവരും കൂടെ ഒന്നിച്ചിങ്ങനെ വരുമ്പോഴല്ലേ ഒരു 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 ഗാംഭീര്യമുണ്ടാവുക. അതേപോലെയാണ് അല്ലാഹു തആല പറഞ്ഞത് വജാഅ റബ്ബുക വൽ മലക്കു, അള്ളാഹുവും അവൻ്റെ മലക്കുകളും അണിയണിയായി വരുന്നൊരു സമയം. അത്രയും എന്താണ് പറയുക, ആ ദിവസത്തിൻ്റെ ആ സമയത്തിൻ്റെ അവിടുത്തെ ഗാംഭീര്യം വിളിച്ചറിയിക്കാനാണ് അല്ലാഹു തആല അങ്ങനെ നമ്മോട് പറയുന്നത്. എങ്ങനെയായിരിക്കും ലോകത്തുണ്ടായിരുന്ന എല്ലാ ജിന്നുകളും മനുഷ്യരും എല്ലാവരും കൂടെ ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അവരെ ഒട്ടാകെ ഒന്നാം ആകാശത്തുള്ള മലക്കുകൾ വലയം ചെയ്തിരിക്കുന്നു. അതിൻ്റെ പുറകിൽ രണ്ടാം ആകാശത്തെ മലക്കുകൾ, അതിൻ്റെ പിന്നിൽ മൂന്നാം ആകാശത്തെ, അങ്ങനെ 7 ആകാശത്തെ മലക്കുകളും ഒന്നിന് പിന്നിൽ ഒന്നായി ശക്തമായ 7 മതിൽക്കെട്ട് കണക്കേ മനുഷ്യരും ജിന്നുകളെയും ഒക്കെ വലയം ചെയ്ത് നിൽക്കുകയാണ്. ആ ഒരു സ്ഥലത്തേക്കാണ്, അതിലേക്കാണ് നരകം കൊണ്ടുവരപ്പെടുന്നത്. 70,000 മലക്കുകൾ 70,000 ചങ്ങലകളുമായി അല്ലേ നരകത്തെ വലിച്ചു കൊണ്ടുവരുന്നൊരു രംഗം. അതാണ് അല്ലാഹു തആല ഓർമ്മിപ്പിക്കുന്നത്. അതിഭയാനകമായ വലിപ്പവും ആഴവുമാണ് നരകത്തിനുള്ളത്. നമ്മൾ മുമ്പ് സൂറകൾ പഠിച്ചപ്പോൾ നരകത്തെക്കുറിച്ച് വിശദമായി പഠിച്ചിട്ടുണ്ട്. ഞാനതുകൊണ്ട് വല്ലാതെ ആ ഭാഗം വിശദീകരിക്കുന്നില്ല. സൂറത്തുൽ ഹുമസ പഠിച്ചപ്പോഴൊക്കെ നമ്മൾ നരകത്തെക്കുറിച്ച് വിശദമായി പഠിച്ചിട്ടുണ്ട്. അല്ലാഹു തആല നമ്മളതിൽ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. നമ്മൾ ഉപയോഗിക്കുന്ന തീയിനേക്കാൾ 69 ഇരട്ടി ചൂടാണ് അവിടുത്തേത്. മനുഷ്യരും കല്ലുമാണ് അവിടുത്തെ ഇന്ധനം. മനുഷ്യനിട്ടിട്ടാണ് കത്തിക്കുന്നത്, വിറകിട്ടെന്ന് കത്തിക്കുന്നത് പോലെ. 7 വാതിലുകളാണ് നരകത്തിനുള്ളത്. കാവലിന് ശക്തരായ 19 മലക്കുകളുണ്ട്. നരകത്തിൽ കടന്നാളുകൾക്ക് കഴിക്കാൻ ദുർഗന്ധമുള്ള കയ്പുമുള്ള മരമാണ് കൊടുക്കുക. ഭക്ഷണമായിട്ട് കയ്പുള്ള ദുർഗന്ധമുള്ള കയ്പുമുള്ള മരം. കുടിക്കാനോ തിളച്ച വെള്ളമാണ്, ചീഞ്ചലമാണ്, വയറ് കീറി മുറുക്കുന്ന തിളച്ച എണ്ണയാണ്. ഇതൊക്കെയാണ് കുടിക്കാൻ കൊടുക്കുന്നത്. നഊദു ബില്ലാഹ്, റബ്ബ് കാത്തുരക്ഷിക്കട്ടെ. ഉടുക്കാൻ കൊടുക്കുന്ന വസ്ത്രങ്ങൾ എന്താണെന്നറിയോ? തീയിൻ്റെ വസ്ത്രങ്ങളാണ്. ഇതൊക്കെ പരിശുദ്ധ ഖുർആനിൽ കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ട വിഷയങ്ങളാണ്. സറാബീലുഹും മിൻ ഖത്റാൻ, അവർ ധരിക്കുന്ന പാൻറ്റുകൾ, അവർ ധരിക്കുന്ന ഡ്രസ്സുകൾ മിൻ ഖത്റാനിൻ, ടാറ് കൊണ്ടുള്ള കുപ്പായാണ്. ടാറല്ലേ തീ, നല്ല തീ കൊണ്ട് പോയത് ആളിക്കത്തുള്ളൂ. ടാറ് കൊണ്ടുള്ള കുപ്പായം ചൂടിൽ ഉരുകി ഒലിക്കുന്ന, സുബ്ഹാനല്ലാഹ്. തൊലികളെങ്ങാനും പഴുത്തുരിഞ്ഞു പോയാൽ പകരം പുതിയ തൊലി അല്ലാഹു തആല മാറ്റിക്കൊടുക്കും, വീണ്ടും ആസ്വദിക്കാൻ വേണ്ടി. അണമുറിയാത്ത നാനാതരം ശിക്ഷകളാണ് നരകത്തിലുള്ളത്. പുറത്തു ചാടാൻ ശ്രമിക്കുമ്പോഴൊക്കെ അടിച്ചു താഴ്ത്തും മലക്കുകൾ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നമ്മൾ പരസ്പരം രക്ഷപ്പെടുത്തുക, നമ്മുടെ കുടുംബത്തെ രക്ഷപ്പെടുത്തുക. ഖൂ അൻഫുസക്കും വഅഹ്ലീകും നാറ. രണ്ടു കൂട്ടരും നമ്മളും നമ്മുടെ കുടുംബം അതിൽ പെട്ടുപോകരുത്. നമ്മുടെ ചില ഏർപ്പാടുകളൊക്കെ കണ്ടാൻ തോന്നും എങ്ങനെങ്കിലും നരകത്തേക്ക് ചാടിയേ നിൽക്കുള്ളൂ. നരകം കാഫിര്യങ്ങൾക്കുണ്ടാക്കിയതാണ്. എന്നാൽ നമ്മളെപ്പോലെ ചില ആളുകൾ അതിൽ ചാടിയാടങ്ങുമെന്ന് തീരുമാനിച്ചാൽ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. നമ്മൾ കരുതിയിരിക്കണം, നരകത്തിലേക്കുള്ള വഴി എളുപ്പമാണ്, പക്ഷേ സ്വർഗത്തിലേക്കുള്ള വഴി ഇച്ചിരി പ്രയാസമാണ്. മെനക്കെട്ട് ശീലിച്ചിട്ടത് എളുപ്പമാക്കാൻ ശ്രമങ്ങൾ നമ്മൾ നടത്തണം. രാവിലെയും വൈകിട്ടും എന്നും 7 പ്രാവശ്യം നരകത്തിൽ നിന്ന് കാവൽ ചോദിക്കണം, സ്വർഗം തരണേ എന്ന് ചോദിക്കുകയും വേണം. പ്രത്യേകിച്ച് സുബഹിയുടെയും മഗ്‌രിബിൻ്റെയും ശേഷം, സുബഹി നിസ്കാരത്തിൻ്റെയും മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ർ 10 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം 7 പ്രാവശ്യം നരകത്തെക്കുറിച്ച് കാവൽ ചോദിക്കണം. മഗ്രിബിന് ശേഷം ഇത് തന്നെ ചെയ്യുക. അങ്ങനെ ചെയ്താൽ അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ എന്ന് 7 പ്രാവശ്യം ഈ 2 നിസ്കാരങ്ങൾക്ക് ശേഷവും മറക്കാതെ ചൊല്ലിയാൽ, സുബഹിൻ്റെ ശേഷമാണ് നമ്മൾ ചൊല്ലിയത് എങ്കിൽ പകലിൽ മരണപ്പെട്ടാൽ സ്വർഗത്തിലേക്കാണ്, നരകത്തിൽ നിന്ന് കാവൽ ലഭിക്കുമെന്ന് ഹദീസിലുണ്ട്. രാത്രി മഗ്‌രിബിന് ശേഷം ചൊല്ലിയിട്ട് ആ രാത്രി മരണപ്പെട്ടാൽ നരകത്തിൽ നിന്ന് കാവലാണ് എന്നും ഹദീസിലുണ്ട്. നമ്മൾ മറക്കാതെ കൊണ്ട് നടക്കുക. നരകം തന്നെ പറയുന്ന പടച്ചോനെ ഓനെ കാക്കണം, ഇനി അവനങ്ങോട്ട് എന്നിലേക്ക് കൊണ്ടുവരരുത്, അവന് അത്രയും നിന്നോട് കാവൽ ചോദിക്കുന്നുണ്ടല്ലോ. നരകം പറയും, യാ റബ്ബി ഇന്ന അബ്ദക ഫുലാനൻ ഖദ് ഇസ്തജാറക മിന്നി ഫഅജ്റുഹു, ഇന്ന ആള് എന്നിൽ നിന്ന് കാവൽ ചോദിക്കേണ്ടത് നിന്നോട്, അതുകൊണ്ട് നീ ഇനി അവൻ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരരുതെന്ന് സാക്ഷാൽ നരകം തന്നെ അള്ളാഹുവിനോട് പറയുമെന്നാണ്. മസ്തജാറ അബ്ദും മിനന്നാരി സബ്അ മർറാത്തിൻ ഫി യൗമിൻ, ഒരു ദിവസം 7 പ്രാവശ്യം നരകത്തോട്ട് കാവൽ ചോദിക്കുന്ന ഒരാൾ, അയാളെക്കുറിച്ച് നരകം പറയുമത്രേ, പടച്ചവനെ ഇന്നാള് നിന്നോട് എന്നിൽ നിന്നും കാവൽ ചോദിക്കുന്നു, അതുകൊണ്ട് ഫഅജ്റുഹു, നീ അവന് കാവൽ കൊടുക്കണമേ എന്ന്. അതുപോലെ തന്നെയാണ് സ്വർഗത്തെക്കുറിച്ചും. സ്വർഗവും പറയുമെന്നാണ്. ഒരു ദിവസം ഒരാൾ 7 പ്രാവശ്യം അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന എന്ന് പറഞ്ഞാൽ, പടച്ചവനെ ഞാൻ നിന്നോട് സ്വർഗം ചോദിക്കുന്നു എന്ന് 7 പ്രാവശ്യം ചോദിച്ചാൽ സ്വർഗം പറയുമത്രേ, യാ റബ്ബി ഇന്ന അബ്ദക ഫുലാനൻ സഅലനി ഫഅദ്ഖിൽഹുൽ ജന്ന, എന്നെ ചോദിച്ചിട്ടുണ്ട് സ്വർഗം വേണമെന്ന് എൻ്റെ ഇന്ന അടിമ ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എന്നിലേക്ക് അവനെ നീ കടത്തണമേ, അവന് സ്വർഗം കൊടുക്കണമെന്ന് സ്വർഗം പറയുമെന്നാണ്. സുബ്ഹാനല്ലാഹ്. അല്ലാഹു തആല കൂടുതൽ ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. 3 പ്രാവശ്യം തന്നെ ചോദിച്ചാൽ മതി എന്നാണ്. നമ്മൾ മാക്സിമം 7 പ്രാവശ്യം തന്നെ പറയാം അല്ലേ? 7 പ്രാവശ്യം തന്നെ എല്ലാവരും ഇത് ശീലമാക്കുക. വമൻ ഇസ്തജാറ മിനന്നാരി സലാസ മറാത്തിൻ ഖാലത്തിൻ നാർ വല്ലാഹു അജ്റുഹു മിനന്നാർ. 3 പ്രാവശ്യം നരകത്തെ തൊട്ട് കാക്കണേ എന്നൊരാൾ പറഞ്ഞാൽ അല്ലാഹു അജ്ർനി മിനന്നാർ എന്ന് പറഞ്ഞാൽ നരകം പറയും അത്രേ പഠിച്ചവനാ നീ കാക്കണേ എന്ന്. അപ്പം നമ്മൾ 3 നിർത്തണ്ട, നമുക്ക് മാക്സിമം തന്നെ പറയാം, 7 തന്നെ ആയിക്കോട്ടെ, അതിലപ്പുറം പറഞ്ഞുകൊണ്ടേയിരിക്കുക. യൗമ ഇദിൻ യതദക്കറുൽ ഇൻസാനു വഅന്നാ ലഹു ദിക്റ, അന്ന് മനുഷ്യന് ബോധോദയമുണ്ടാവും. മരിക്കുന്ന സമയത്തും പരലോകത്ത് വെച്ചും മനുഷ്യൻ പരിഭ്രാന്തനായി തീരുമെന്നാണ്. കാരണം മരിക്കുന്ന സമയത്തെല്ലാം കാണിക്കപ്പെടുമെന്നാണ്. കഴിഞ്ഞതും ഇനി പോകാനുള്ളതൊക്കെ ബേജാറാവും. അപ്പോഴെല്ലാം ഓർക്കും ചെയ്ത കുറ്റങ്ങളും തെറ്റുകളൊക്കെ. പക്ഷേ എന്തു പ്രയോജനം? യഖൂലു യാ ലൈതനി ഖദ്ദംതു ലി ഹയാതി, 24-ാമത്തെ ആയത്ത്. അവൻ പറയും യഖൂലു യാ ലൈതനി ഖദ്ദംതു ലി ഹയാതി, പടച്ചോനെ അവൻ പരിഭവിക്കും. യഖൂലു അവൻ പരിഭവിക്കും, യാ ലൈതനി ഞാൻ ചെയ്തു വെച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, ഖദ്ദംതു എന്തെങ്കിലുമൊക്കെ ചെയ്തു വെച്ചിരുന്നെങ്കിൽ, ലി ഹയാത്തി എൻ്റെ ഈ ജീവിതത്തിന് വേണ്ടി, എൻ്റെ ഈ ജീവിതത്തിന് വേണ്ടി ഞാൻ മുൻകൂട്ടി വല്ലതും ചെയ്തു വെച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് അവൻ പരിഭവിക്കുമെന്നാണ്. ഇങ്ങനെ ഖേദിക്കാനൊരവസരം നമുക്കുണ്ടാവരുത്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. ആരും ഖേദിക്കുമെന്നാണ്. ഇനിയിപ്പോൾ എത്ര മുത്തഖിയായി ജീവിച്ചാലും ആ സമയത്ത് ഖേദിക്കുന്ന അയാളെന്തിനാ ഖേദിക്കണേ? പടച്ചോനെ ഇങ്ങനെയൊക്കെ ആയിരുന്നുവെങ്കിൽ കുറച്ചും കൂടെ ഇബാദത്തുകൾ ചെയ്യായിരുന്നു, കുറച്ചും കൂടെ ഖുർആൻ ഓതായിരുന്നു, കുറച്ചും കൂടെ നിസ്കരിക്കായിരുന്നു, കുറച്ചും കൂടെ ദിക്ർ ചൊല്ലായിരുന്നു എന്ന് അപ്പം ഖേദിക്കുമെന്നാണ്. കാഫിര്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ തെറ്റ് ചെയ്ത ആളെക്കുറിച്ച് പിന്നെ പറയേണ്ടതില്ലല്ലോ. നല്ല ആളുകൾ തന്നെ ഇങ്ങനെ ഖേദിക്കുകയാണെങ്കിൽ സുബ്ഹാനല്ലാഹ്, എത്ര വലിയ ഇബാദത്ത്. ഒരു ഹദീസിലുണ്ട്, ഒരാൾ ജനിച്ചു വീഴുന്നത് മുതൽ മരിച്ചു വീഴുന്നത് വരെ സുജൂദിൽ തന്നെ കടന്ന് അങ്ങനെ ഇബാദത്ത് ചെയ്താലും മരിക്കണ സമയത്ത് അല്ലെങ്കിൽ മഹ്ശറയിൽ നിൽക്കുന്ന സമയത്ത് അയാൾക്ക് അതൊക്കെ വളരെ ചെറിയ അമലുകളായിട്ട് തോന്നൂ എന്ന്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, 2 പേജ് ഖുർആൻ ഓതുമ്പോഴേക്ക് നീച്ച് മണ്ടണ്ട. സമയമുണ്ടെങ്കിൽ ഉണ്ടാക്കിയിട്ട് നമ്മുടെ ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. സുബ്ഹാനല്ലാഹ്, അവിടെയാണല്ലോ ശരിക്കുള്ള ജീവിതം. അല്ലാഹുമ്മ ലാ ഐശ ഇല്ലാ ഐശുൽ ആഖിറ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും പറയാറുണ്ട്, ജീവിതം എന്ന് പറഞ്ഞാൽ അവിടുത്തേതാണ്. അപ്പം ഞാൻ കുറേ ചെയ്തിട്ടുണ്ടല്ലോ എന്ന് കരുതിയിട്ട് സമാധാനിച്ചിരിക്കണ്ട. ഞാൻ കുറേ ഓതിയിട്ടുണ്ടല്ലോ, കുറേ തറാവി നിസ്കരിച്ചിട്ടുണ്ടല്ലോ, കുറേ തഹജ്ജുദ് നിസ്കരിച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ മതി എന്ന് സമാധാനിച്ച് കരുതിയിരിക്കണ്ട. അവിടെ ചെന്നാൽ കുറേ കൂടി ചെയ്യാമായിരുന്നു എന്ന് തോന്നും. നമ്മൾ ഖേദിക്കും, പല ആഗ്രഹങ്ങളുണ്ടാവുന്ന പല ഖേദപ്രദങ്ങളും നടക്കുമെന്നാണ്. പക്ഷേ വഅന്നാ ലഹു ദിക്റാ, അപ്പം അതൊക്കെ ആലോചിച്ചിട്ട് എന്താ കാര്യം? ഖുർആൻ ഇപ്പോഴേ ഇതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് കൃത്യമായ, അല്ലേ? നമ്മളെ കൂട്ടത്തിൽ മരണപ്പെട്ടു പോയ ആളുകളൊക്കെ അത് അനുഭവിച്ചറിഞ്ഞ ആളുകളാണ്. അപ്പോൾ നമ്മളെങ്കിലും ബോധവാന്മാരാവുക. ഇപ്പോൾ നമ്മൾക്കത് ചെയ്യാൻ കഴിയും. ഇപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുന്ന ആളുകളാണ്. അള്ളാഹു തആല ദീർഘായുസ് മാഫിയം തരട്ടെ, ആമീൻ. നല്ല അമലുകൾ ചെയ്യാൻ തൗഫീഖും തരട്ടെ, ആമീൻ. ഇപ്പം അവർക്ക് നടക്കാത്ത, അവർക്ക് ലഭിക്കാത്ത ഇപ്പം നമുക്ക് ചെയ്യാം. നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ? ഇനി നമുക്കതിന് വേണ്ടി ഒരുങ്ങാം. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ, ആമീൻ. അങ്ങനെ നരകം കൊണ്ടുവരുന്ന ആ സമയത്ത്, ആ ദിവസം 25-ാമത്തെ ആയത്ത്, ഫയൗമഇദിൻ ലാ യുഅദ്ദിബു അദാബഹു അഹദ്, ഒരാളും അന്ന് അള്ളാഹു ശിക്ഷിക്കുന്ന പോലെ ശിക്ഷിക്കുന്ന ആളുണ്ടാവില്ല. അന്നത്തെ ശിക്ഷയല്ല റബ്ബിൻ്റെത്, അത് ഭയങ്കര ശിക്ഷയായിരിക്കും. ഒരാളും അങ്ങനെ ശിക്ഷിക്കൂല. ഫയൗമഇദിൻ, അന്നത്തെ ദിവസം, ലാ യുഅദ്ദിബു അദാബഹു അഹദുൻ, അള്ളാഹു ശിക്ഷിക്കുന്നത് പോലെ ആരും ശിക്ഷിക്കുകയില്ല. വലാ യൂസിഖു വസാഖഹു അഹദ്, അള്ളാഹു ബന്ധനസ്ഥനാക്കുന്നത് പോലെ വേറെ ഒരാളും പിടിച്ചു കെട്ടുകയോ ചെയ്യുന്നതല്ല. അള്ളാഹുവിൻ്റെ ശിക്ഷയുടെ കാഠിന്യം പറയാണ്, ശിക്ഷ കഠിനമായിരിക്കും. വലാ യൂസിഖു, പിടിച്ചു കെട്ടുകയില്ല, വസാഖഹു, അള്ളാഹു തആല പിടിച്ചു കെട്ടുന്നത് പോലെ അഹദുൻ, ഒരാളും അള്ളാഹ് പിടിച്ചു കെട്ടുന്നത് പോലെ അള്ളാഹിൻ്റെ പിടികൂടലില്ല, അതുപോലെ ഒരാളും പിടികൂടാനോ ശിക്ഷിക്കാനോ ആരും ഉണ്ടാവില്ല. അള്ളാഹുവിൻ്റെ ശിക്ഷ അതികഠിനമായിരിക്കും. സകല മുന്നറിയിപ്പുകളും താക്കീതുകളും തള്ളിക്കളഞ്ഞ പ്രവാചകന്മാരെ അവഹേളിച്ചവരല്ലേ ഈ ആളുകൾ, കാഫിര്യങ്ങളും തെറ്റ് ചെയ്ത ആളുകളും. പിന്നെ അവർക്ക് കഠിനമായ ശിക്ഷയല്ലേ കൊടുക്കേണ്ടത്? അതിനുള്ള അർഹതയുള്ള ആളുകളാണ് അവർ. കുറ്റവാളികളുടെ നേരെ അള്ളാഹു തആല അന്നെടുക്കുന്ന ശിക്ഷാ നടപടി പോലെയുള്ള ഒരു ശിക്ഷാ നടപടി ലോകത്താർക്കും ഒരു കുറ്റവാളിയുടെ നേരെയും എടുക്കാൻ കഴിയുന്നതല്ല. അത്രക്കും ഭയങ്കരമായിരിക്കും ആ ശിക്ഷാ നടപടി. അള്ളാഹു നമ്മളെ കാക്കട്ടെ, ആമീൻ. എന്നാൽ അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിച്ചും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അംഗീകരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ വിഷമങ്ങൾ വരുമ്പോൾ ക്ഷമ കൈക്കൊള്ളുകയും അള്ളാഹു അനുഗ്രഹം ചെയ്യുമ്പോൾ നന്ദി ചെയ്യുകയും ചെയ്ത മനുഷ്യൻ, അവൻ ഇഹലോകത്ത് ജീവിച്ച നല്ല ആളുകൾ, അവർ സമാധാനമടഞ്ഞ ആത്മാക്കളാണ്. അവർ മരിക്കുന്ന സമയത്ത്, മരണപ്പെടുന്ന സമയത്ത്, അല്ലെങ്കിൽ ആഖിറത്തിൽ ചെല്ലുന്ന സമയത്ത് അള്ളാഹു അവരെ നന്നായി സ്വീകരിക്കും. അതാണ് അള്ളാഹു അടുത്ത ആയത്തിൽ പറയുന്നത്, യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാളിയതൻ മർളിയ ഫദ്ഖുലി ഫി ഇബാദി വദ്ഖുലി ജന്നതി. നേരത്തെ പറഞ്ഞ നല്ല സ്വഭാവങ്ങളോടെ ജീവിച്ച ആളുകളോട് അള്ളാഹു തആല പറയും, സജ്ജനങ്ങളോട് പറയപ്പെടും, യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന, ഹേ മനഃശാന്തി കൈവരിച്ച ആത്മാവേ, നല്ല ശാന്തി കൈവരിച്ച ആത്മാവേ, ഇർജിഇ, നീ മടങ്ങുക, ഇലാ റബ്ബിക്ക്, നിന്റെ റബ്ബിൻ്റെ അടുത്തേക്ക്, റാളിയത്തൻ, തൃപ്തിയുള്ള മനസ്സായി, തൃപ്തിയോടുകൂടെ, മർളിയത്തൻ, തൃപ്തിപ്പെട്ട മനസ്സായി, സ്വയം സംതൃപ്തനായും അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വിധേയനായും നിന്റെ രക്ഷിതാവിലേക്ക് നീ മടങ്ങിക്കൊള്ളുക.
റാളിയത്തൻ മർളിയ, സുബ്ഹാനല്ലാഹ്, സ്വയം തൃപ്തനാണ്, അള്ളാഹുവിന് നമ്മളെക്കുറിച്ച് തൃപ്തിയുമാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെയുള്ള മനസ്സിനോട് പറയും മടങ്ങിക്കൊള്ളുക. എന്നിട്ട് പറയും ഫദ്ഖുലി ഫി ഇബാദി, എന്നിട്ട് എൻ്റെ അടിമകളുടെ കൂട്ടത്തിൽ പ്രവേശിച്ചു കൊള്ളുക. ഫദ്ഖുലി, നീ പ്രവേശിച്ചു കൊള്ളുക, ഫി ഇബാദി, എൻ്റെ അടിമകളുടെ കൂട്ടത്തിൽ. വദ്ഖുലി, നീ പ്രവേശിച്ചു കൊള്ളുക, ജന്നത്തി, എൻ്റെ സ്വർഗത്തിൽ. കണ്ടോ, അങ്ങനത്തെ നല്ല ആളുകളോട് ഇങ്ങനെ പറയപ്പെടുമെന്നാണ്. അള്ളാഹു നമ്മളെ കൂട്ടത്തിൽ പെടുത്തി തരട്ടെ. ഈ സന്തോഷ വാർത്ത മരണവേളയിലും ഖിയാമത്ത് നാളിലും നല്ല ആളുകളോട് പറയപ്പെടുന്നതാണ് എന്ന് മുഫസ്സിരിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മരിക്കുന്ന സമയത്തും ഇത് മലക്കുകൾ പറയും അത്രേ, ആഖിറത്തിൽ ചെല്ലുന്ന സമയത്തും പറയും അത്രേ നല്ല എനിക്ക് ജീവിച്ച ആളുകളോട്. മുത്തുമഇന്ന, ശാന്തമായ മനസ്സിൻ്റെ ഉടമസ്ഥൻ അല്ലേ? ശാന്തമായ മനസ്സുണ്ടാകുമ്പോഴാ റബ്ബ് നമ്മളെ കൂടെ ഉണ്ടാകുമ്പോഴാണ് അല്ലേ? കുട്ടിക്ക് എപ്പോഴാണ് മനസ്സമാധാനം ഉണ്ടാവുക? ഉമ്മ അടുത്തുണ്ടാകുമ്പോഴല്ലേ? എന്നതുപോലെ നമ്മുടെ മനസ്സിന് സമാധാനം ഉണ്ടാകുന്നത് റബ്ബ് നമ്മോടൊപ്പം ഉണ്ടാകുമ്പോൾ. എപ്പോഴാണ് റബ്ബ് നമ്മോടൊപ്പം ഉണ്ടാവുക? എപ്പോഴും റബ്ബിനെ ദിക്ർ ചൊല്ലി റബ്ബിനെ സ്മരിച്ചുകൊണ്ട് നടന്നാൽ റബ്ബ് നമ്മളൊപ്പം ഉണ്ടായി, നമുക്ക് സമാധാനം റാഹത്തും സന്തോഷവും ഉണ്ടായി. അതാണ് അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിനെ ദിക്ർ ചെയ്താലേ ഖൽബിന് തുമഅനീനത്ത് സമാധാനം കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞ ആയത്തിൻ്റെ അർത്ഥം അങ്ങനെയാണ്. അപ്പം നമ്മൾ ഈ ഒരു കൂട്ടത്തിൽ പെടാൻ വേണ്ടി ശ്രമിക്കുക. റാളിയ, മർളിയ, കാമില, ഇതൊക്കെ മനസ്സിൻ്റെ വിവിധ ഘട്ടങ്ങളാണ്. റാളിയ എന്ന് പറഞ്ഞാൽ റബ്ബിന് എനിക്കിഷ്ടമാണ്. മർളിയ എന്ന് പറഞ്ഞാൽ റബ്ബിന് എന്നോടും ഇഷ്ടമാണ്. മരിക്കുമ്പോൾ മർളിയ ആകുമെന്നാണ്. അങ്ങനെ ആകണം. അള്ളാഹു നമ്മളെ കൂട്ടത്തിൽ പെടുത്തി തരട്ടെ. ആമീൻ. മലക്കുകൾ ഇത് വന്നിട്ട് നമ്മൾ പറയാൻ വന്നാണ്. ആദ്യം അസ്രായിൽ അലൈഹി സ്വലാം വരും, പിന്നെ പരിവാരങ്ങൾ വരും, സംസാരിച്ചുകൊണ്ട് അങ്ങനെ റോഹ് പിടിക്കുന്നു. റോഹ് പിടിക്കുമ്പോൾ എന്തായാലും വേദന ഉണ്ടാകും. പല ആളുകളും ആ സംസാരത്തിനിടയിൽ വേദന അറിയാതെ പോകുമെന്നാണ്. എന്നാലും മോശമായ ആളുകൾക്ക് അങ്ങനെയല്ല വരിക. ആദ്യം പരിവാരങ്ങളാണ് വരിക, എന്നിട്ട് പിന്നെയാണ് അസ്രായിൽ അലൈഹി സ്വലാം അവസാനം വരിക. അവരോട് കഠിനമായ പരുഷരൂപത്തിലാണ് റൂഹ് പിടിച്ചുകൊണ്ട്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. അപ്പോൾ ഈ മനസ്സ് കിട്ടാൻ നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരിക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതിനുവേണ്ടി ദുആ ചെയ്തിരുന്നു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക നഫ്സൻ ബിക മുത്മഇന്ന തുഅ്മിനു ബിലിഖായിക വതർളാ ബിഖളായിക വതഖ്നഉ ബിഅതായിക. അല്ലാഹുമ്മ ഇന്നി അസ്അലുക നഫ്സൻ ബിക മുത്മഇന്ന, പടച്ചവനെ നിന്റെ കാര്യത്തിൽ തൃപ്തമായ മുത്മഇന്നായ ഒരു മനസ്സ് ഞാൻ നിന്നോട് ചോദിക്കുകയാണ്. നിന്നെ കണ്ടുമുട്ടുമെന്ന് വിശ്വസിക്കുന്ന, നിന്റെ ഖളായിൽ തൃപ്തി അടയുന്ന, നീ തന്നതുകൊണ്ട് തൃപ്തി അടയുന്ന മനസ്സെനിക്ക് തരണം എന്ന് ദുആ ചെയ്തിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. നമ്മളും അത് പതിവാക്കുക. ആ ഒരു മേഖലയിലേക്ക് നമ്മളും എത്താൻ വേണ്ടി ശ്രമിക്കുക. അല്ലാഹു തആല നമ്മളാ ലെവലിലേക്ക് എത്തിച്ചു തരട്ടെ. മരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഈ ഒരു വാചകം പറഞ്ഞ് മരണപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തി തരട്ടെ. മുത്മഇന്നായ മനസ്സ് നേടിയെടുക്കാൻ സഹായിക്കട്ടെ. ആമീൻ. നിങ്ങളെപ്പോഴും ദുആ ചെയ്യണം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.